Hi friends, welcome back to Mazhathulli Creations. Archana വളരെ സന്തോഷത്തോടെ കുഞ്ഞിന്റെ കാര്യം സച്ചിയോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വന്നത്. അധികം സംസാരിക്കേണ്ട, ഒരു ലോങ് ജേർണി പോയിട്ട് തിരിച്ചു വന്ന ആളാണ്, ഞങ്ങളെല്ലാവരും പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ മരിച്ചു എന്ന് കരുതി എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പോയി അല്ലേ? ദൈവത്തിന്റെ ഗ്രേറ്റ്നെസ് അല്ലാതെ ഇതിനൊക്കെ എന്താ പറയാ? എല്ലാം അവസാനിച്ചു എന്ന സ്ഥലത്തുനിന്ന് ഒരു പുനർജന്മം എന്ന് ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നു, ഇവൾക്കങ്ങനെ മരിക്കാറായിട്ടില്ല ഡോക്ടറെ. അല്ലെങ്കിലും ഞാനും കുഞ്ഞുങ്ങളും ഇല്ലാതെ ഇവൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? സമ്മതിക്കില്ല. അവസാനം ദൈവത്തിന് പോലും അതൊരു ബുദ്ധിമുട്ടാകും. അത് മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്കാരൻ കൊണ്ടുപോയ ജീവൻ തിരിച്ചു തന്നിട്ട് പോയി എന്നൊക്കെ സച്ചി പറയുന്നു. അത് മാത്രമല്ല, സച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ട് കാണും. കുഞ്ഞിനെ കുറച്ച് ദിവസത്തേക്ക് ഇൻക്യുബേറ്ററിൽ വെക്കണം, അത്രയും ദിവസം അർച്ചന ഇവിടെ കിടക്കേണ്ടി വരും എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞിന് വല്ല കുഴപ്പമുണ്ടോ എന്ന്. No, she's all right. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി ഭാവിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതായത് ഈ ബ്രീത്തിങ് പ്രോബ്ലം, ചില കാർഡിയക് പ്രോബ്ലം, ചിലപ്പോൾ ശരീരത്തിൽ മഞ്ഞ നിറം ബാധിച്ചേക്കാം. ഭാവിയിൽ അത് ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇൻക്യുബേറ്ററിൽ വെക്കുന്നത് എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ ടെൻഷൻ ആവുകയാണ് രണ്ടുപേരും. അപ്പോ കുഞ്ഞിന് ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു പ്രോബ്ലവും ഉണ്ടാകില്ല. കുറച്ച് ദിവസം കൊണ്ട് എല്ലാം ശരിയാകും. അതുവരെ അർച്ചന ഇവിടെ വേണ്ടി വരും. അത് കഴിഞ്ഞ് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നു, അത് സാരമില്ല ഡോക്ടർ, എത്ര നാൾ വേണമെങ്കിലും നമ്മൾ ഇവിടെ കഴിഞ്ഞോളാം. അർച്ചനയും മോളെയും ഡോക്ടർ എനിക്ക് തിരിച്ചു തന്നല്ലോ എന്ന് സച്ചി. ഡോക്ടർ, എൻ്റെ മോള് അവൾക്ക് പാല് കൊടുക്കാനൊക്കെ എന്ന് അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, അതിനെക്കുറിച്ചൊക്കെ അർച്ചന ടെൻഷൻ ആകണ്ട, കുഞ്ഞിന്റെ കാര്യം നോക്കാൻ ഇവിടെ ആളുണ്ട്, അവരതൊക്കെ ചെയ്തോളും. ഡോക്ടറോട് എങ്ങനെ നന്ദി പറയണോന്ന് എനിക്കറിയില്ല എന്ന് സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, ഇതൊന്നും ഡോക്ടർമാരുടെ മിടുക്കല്ല, എല്ലാം സംഭവിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. എന്നിട്ട് ഡോക്ടർ പോവുകയാണ്. ഒന്നുകൂടി അർച്ചന ഡോക്ടറെ വിളിക്കുന്നു, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് അവളെ ഒന്ന് കാണാൻ കൊതിയായിട്ടാ എന്ന് അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, സമയാകട്ടെ കാണാം, ഞാൻ തന്നെ കൊണ്ടുവന്ന് കാണിക്കാം പോരെ. സച്ചിയോട് പുറത്തേക്ക് വരാനായി ഡോക്ടർ പറയുന്നുണ്ട്. ഇപ്പോ സമാധാനത്തോടെ കിടക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് ഡോക്ടർ സച്ചിയെ വിളിപ്പിച്ചിരിക്കുന്നു. സന്ധ്യ ഡോക്ടറും ഉണ്ട് അവിടെ. എന്താ ഡോക്ടർ, അർച്ചനയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട് ടെൻഷനോടെ. ഒരു കുഴപ്പമില്ലെന്ന് സന്ധ്യ. കുഴപ്പമുണ്ടാകാതിരിക്കാനുള്ള ചില മുൻകരുതലുകൾ പറഞ്ഞു എന്ന് മാത്രം. സച്ചിയാണ് അത് മനസ്സിലാക്കേണ്ടത്. ഡോക്ടർ പറയുന്നു, സർജറി കഴിഞ്ഞ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടു, എന്നാലും അപകടനില പൂർണ്ണമായും കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. എനിക്കറിയാം ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് സച്ചി. പ്രഗ്നൻസി പീരീഡ് കംപ്ലീറ്റ് ആയ ഒരു സ്ത്രീ പ്രസിസവിക്കുന്നത് പോലെയോ സർജറി ചെയ്ത് കുഞ്ഞിനെ എടുക്കുന്നത് പോലെയോ അല്ല ഇപ്പോൾ ഡെലിവറി സംഭവിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെയും അമ്മയുടെയും ലൈഫിൽ ഒരുപാട് കരുതലുകൾ ആവശ്യമാണ്. നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്ത ഒരു കുഞ്ഞിനും കുഞ്ഞും കൂടി ഉണ്ടല്ലേ? അതേ ഡോക്ടർ എന്ന് സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, രണ്ട് കുട്ടികളുള്ള ഹാപ്പി ഫാമിലി അല്ലേ, വെരി നൈസ്.
സച്ചി, ഡോക്ടർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻസിഡന്റിലൂടെയാണ് അർച്ചനയുടെ ഡെലിവറി ഇൻസിഡന്റിനെ തുടർന്നാണ് അർച്ചനയുടെ ഡെലിവറി പ്രീമച്വർ ആയത്. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ യൂട്രസിന് ചില മൈനോർ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്ന് റെഡിയാകാതെ ഇനി ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കരുത്. സച്ചി പറയുന്നു, ഒരു കുഞ്ഞിനെ തരണമെന്ന് ഞങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അർച്ചന ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ദൈവം മറ്റൊരു കുഞ്ഞിനെയും ഞങ്ങൾക്ക് തന്നു. ഇത് മതി, ഡോക്ടർ പറഞ്ഞതുപോലെ ഞങ്ങൾ വളരെ ഹാപ്പിയാണെന്ന് സച്ചി പറയുന്നുണ്ട്. പിന്നെ ഉടൻ തന്നെ അർച്ചനയെ റൂമിലേക്ക് മാറ്റുമെന്ന് ഡോക്ടർ. പിന്നെ ബന്ധുക്കൾ ഒരുപാട് കാണാൻ വരും, വിസിറ്റേഴ്സിനെ പൂർണ്ണമായും സ്ട്രിക്റ്റ് ചെയ്യണം. അർച്ചനയുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായതുകൊണ്ട് ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. സച്ചിയാണ് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ. എൻ്റെ അച്ചുവിനും കുഞ്ഞിനും വേണ്ടി ഞാൻ എൻ്റെ ജീവൻ വേണമെങ്കിലും കൊടുക്കും. എങ്കിൽ പിന്നെ അർച്ചന സച്ചി ചെന്നോളൂ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് സന്ധ്യ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോകുന്നു. സച്ചി പോയതിനു ശേഷം ആ ഡോക്ടർ സന്ധ്യയോട് പറയുന്നുണ്ട്, ലക്കി മാൻ, എൻ്റെ ഒരു ലൈഫിൽ ഇങ്ങനെ അമ്മയും കുഞ്ഞിനെയും ഒരിക്കലും തിരിച്ചു കിട്ടിയിട്ടില്ല. So he's very lucky. ഇത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് സന്ധ്യയും. പിന്നെ ലച്ചുവിനെ കാണിക്കുന്നുണ്ട്. അച്ചുവിന്റെ റൂം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് ലച്ചു. ഈ സമയം അർച്ചനയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുകയായിരുന്നു സച്ചി. കുറച്ച് കുടിച്ചതിന് ശേഷം ലച്ചു അർച്ചന പറയുന്നുണ്ട് മതിയെന്ന്. എന്നാൽ കഞ്ഞി കുടിക്കാൻ നിർബന്ധിക്കുകയാണ് സച്ചി. അവിടേക്ക് ലച്ചു വരുന്നുണ്ട്. ലക്ഷ്മി നേരത്തെ ഒരു ദിവസം വന്നിരുന്നു, അന്ന് പക്ഷേ തന്നെ കാണാൻ സാധിച്ചില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. ഞാൻ പുറത്ത് നിന്നിട്ടായാലും മോളെ കണ്ടു, പിന്നെ ഇത് പെരുവണ്ണാപുരത്തെ പ്രസാദമാണ് എന്ന് പറഞ്ഞ് അത് അർച്ചനയ്ക്ക് തൊട്ടു കൊടുക്കുന്നുണ്ട്. അർച്ചനയ്ക്കും കുഞ്ഞിനു വേണ്ടി ഞാൻ അവിടെ ഒരു വെണ്ണ നേർന്നിരുന്നു, അത് കഴിച്ചേക്കണേ എന്ന് ലച്ചു പറയുന്നു. ലക്ഷ്മി വന്ന കാര്യം സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞില്ല എന്ന് അർച്ചന പറയുമ്പോൾ സമയം കിട്ടണ്ടേ എന്ന് സച്ചി പറയുന്നുണ്ട്. ലച്ചു പറയുന്നു, അതിന് എന്റേത് അത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നും അല്ലല്ലോ, സച്ചിയേട്ടൻ മറന്നതിൽ ഒരു അത്ഭുതവും ഇല്ല, അതുകൊണ്ടല്ല ഇതുവരെ അതിന് സമയം കിട്ടിയില്ല എന്ന് സച്ചി പറയുമ്പോൾ ലച്ചു പറയുന്നു, ചുമ്മാ പുളു അടിക്കില്ലേ സച്ചിയേട്ടാ, സച്ചിയേട്ടന് അർച്ചനയുടെ കാര്യമല്ലാതെ ഒന്നും മനസ്സിലില്ല, അതെനിക്കറിയാം. അർച്ചന ഐ സിയുൽ കിടന്നപ്പോഴുള്ള ആ സങ്കടം ഞാൻ കണ്ടതല്ലേ, അർച്ചനയ്ക്കറിയോ ഈ സച്ചിയേട്ടന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് പോലും സഹിക്കാൻ കഴിഞ്ഞില്ല, പാവം. അർച്ചനയുടെ താലി എവിടെയെന്ന് ചോദിക്കുന്നു. നോക്കണ്ട, അത് എന്റെ കയ്യിലുണ്ട്, തന്നെ സർജറി ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ ഊരി തന്നതാണെന്നും സച്ചി പറയുന്നു. താലി പോക്കറ്റിൽ നിന്നും എടുക്കുകയാണ് സച്ചി. വളകൾ കാറിൽ ഇരിപ്പുണ്ട്, പക്ഷേ ഇത് ഞാൻ അന്നേരം മുതൽ പോക്കറ്റിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ അത് ഇപ്പോൾ തന്നെ കെട്ടിക്കൊടുത്തേക്ക് എന്ന് ലച്ചു പറഞ്ഞു. അങ്ങനെ സച്ചി അർച്ചനയുടെ കഴുത്തിൽ അത് കെട്ടിക്കൊടുക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നു, വേണ്ട സച്ചിയേട്ടാ. അതെന്താ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് വേണ്ടി സച്ചിയേട്ടൻ നേർച്ച നേർന്നത് പെരുവണ്ണാപുരത്ത് അല്ലേ, ലക്ഷ്മി വെണ്ണ നേർന്നതും അവിടെ തന്നെയാണ്. അപ്പോ ഇനി സച്ചിയേട്ടൻ ഈ താലിമാല എന്റെ കഴുത്തിൽ രണ്ടാമത് അണിയുന്നതും ആ ഉണ്ണിക്കണ്ണന്റെ മുന്നിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ. അത് കേട്ടവർ പുഞ്ചിരിയോടെ ഇരിക്കുന്നു. അത് കൊള്ളാം. അപ്പോ ഉണ്ണിക്കണ്ണന്റെ നടയിൽ വെച്ച് വീണ്ടും ഒരു താലികെട്ട്. അന്ന് എന്നെ വിളിക്കണം കേട്ടോ, എനിക്കും അത് കാണണമെന്ന് ലച്ചു. സച്ചിയേട്ടൻ പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ എന്താണ് നേർന്നത് എന്ന് ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, ഞാനൊരു ഞാനൊരു ശയന പ്രദക്ഷിണം നേർന്നിട്ടുണ്ട്, അതിന്റെ ഫലം കിട്ടിയില്ലേ സച്ചി അർച്ചനയ്ക്കും കുഞ്ഞിനും ഒരാപത്തും കൂടാതെ പെരുവണ്ണാപുരത്തപ്പൻ തിരിച്ചു തന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇത്രയും വേഗം പോയി ശയന പ്രദക്ഷിണം നടത്തണം. വേണം, അടുത്ത ദിവസം തന്നെ പോകണം എന്നെ സച്ചി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് ലച്ചു പറയുന്നു. ലച്ചു ഞാനും പുറത്തേക്ക് വരാം എന്ന് പറഞ്ഞ് അർച്ചനയോട് പറഞ്ഞിട്ട് ലച്ചുവിനൊപ്പം പുറത്തേക്ക് പോവുകയാണ് സച്ചി. ഈ സമയത്തായിരുന്നു അനൂപും മീരയും അവിടേക്ക് വരുന്നത്. അവർ വരുമ്പോൾ സച്ചിയും ലച്ചുവും ഒരുമിച്ച് പോകുന്നതാണ് കാണുന്നത്. അങ്ങോട്ട് നോക്കി അനുപേട്ട, സച്ചിയോടൊപ്പമുള്ള ആ പെണ്ണിനെ ശ്രദ്ധിച്ചോ? അന്ന് വളകാപ്പ് ചടങ്ങിന് വന്ന ആ പെൺകുട്ടിയല്ലേ എന്ന് അനൂപ് പറയുന്നുണ്ട്. അതെ, ആ കുട്ടി എന്താ ഇവിടെ എന്ന് മീര. അത് ഒരു ഹോസ്പിറ്റൽ കാര്യത്തിനല്ലേ എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, ഈ വരവ് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. നീ ഒന്ന് മിണ്ടാതെ വരുന്നുണ്ടോ എന്ന് അനൂപ്. അനൂപേട്ട, അല്ല അച്ഛനും അമ്മയും വന്നില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, അവര് വൈകുന്നേരം വരും. അല്ല ഇതാരാ എന്ന് മീര ചോദിക്കുന്നുണ്ട്. അന്ന് വളകാപ്പ് ചടങ്ങിന് വന്നിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇത് ലക്ഷ്മി എന്റെ സുഹൃത്താണ്, അർച്ചനെ കാണാൻ വന്നതാണ് എന്നെ സച്ചി പറയുന്നു. എന്നാ ഞങ്ങള് റൂമിലേക്ക് ചെല്ലട്ടെ, സച്ചി എന്ന ലക്ഷ്മിയെ യാത്രയാക്കിക്കോളൂ എന്ന് പറഞ്ഞ് അനൂപും മീരയും മുറിയിലേക്ക് പോകുന്നു. പോകുമ്പോഴും മീര ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. നീ എന്താ തിരിഞ്ഞു നോക്കുന്നത്, അത് മോശമല്ലേ എന്ന് അനൂപ്. ഈ യാത്രയയപ്പ് അത്ര നല്ലതല്ല എന്ന് മീര പറയുമ്പോൾ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, ഒന്ന് വന്നേ എന്ന് പറഞ്ഞ അനൂപ് മീരയും കൂട്ടി പോകുന്നു. സച്ചി ഇപ്പോൾ ലച്ചുവിനോട് പറയുന്നു thanks. എന്തിനേന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അർച്ചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് അവളെ സമാധാനിപ്പിക്കുകയും ചെയ്തില്ലേ അതിന്. സച്ചി ഏട്ടന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം അർച്ചനയോടല്ലേ? അതെ, അതിനേക്കാൾ വലുതായി ഈ ലോകത്ത് എനിക്ക് മറ്റൊന്നുമില്ലെന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും സ്നേഹിക്കുന്നതുമെല്ലാം സച്ചിയേട്ടനെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, അതെന്റെ കടമയാണ് എന്ന് ലച്ചു പറയുന്നുണ്ട്. ആദ്യമായി ലച്ചുവിനെ കണ്ട നാൾ ഓർക്കുകയാണ് ഇപ്പോൾ സച്ചി. എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ലച്ചു ഇവിടുന്ന് പോകുന്നു. തുടർന്ന് വീണ്ടും അർച്ചനയെ കാണിക്കുന്നുണ്ട്. മുറിയിലേക്ക് മീരയും അനൂപും വന്നു. അതെന്താ മീരയെടുത്ത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ നിനക്ക് കഴിക്കാനുള്ള കഞ്ഞിയും സച്ചിക്ക് കഴിക്കാനുള്ള ചോറും കറിയും ഒക്കെയുണ്ട്. പിന്നെ സച്ചിയോടൊപ്പം വെളിയിൽ കണ്ട ആ പെണ്ണെ അന്ന് വളകാപ്പ് ചടങ്ങിന് ഉണ്ടായിരുന്നവളല്ലേ എന്ന് മീര പറയുമ്പോൾ അർച്ചന പറയുന്നു, അതേ ലക്ഷ്മി എന്നെ കാണാൻ വന്നതാണ്. ഓ, പക്ഷേ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചേക്കേ എന്നെ മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, അവന്തികയുടെ ജോലി നീ ഏറ്റെടുത്തോ, എന്തിനാ ഈ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? സച്ചേട്ടനെ എനിക്കറിയാം, എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സച്ചേട്ടൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ലക്ഷ്മി. ഈശ്വര, എങ്കിൽ തീർന്നു എന്ന് മീര പറയുമ്പോൾ അർച്ചന പറയുന്നു, പക്ഷേ ലച്ചു ഇപ്പോൾ ഭർത്താവിനൊപ്പം അമേരിക്കയിലാണ്. ഇവിടെ ഏതോ ബന്ധുവിനെ കാണാൻ വന്നപ്പോൾ സച്ചേട്ടനെ കണ്ടു, അങ്ങനെ കാണാൻ വന്നതാ. ഓ, അമേരിക്കയിലാണോ, എന്നാ പിന്നെ കുഴപ്പമില്ല അല്ലേ എന്ന് മീര. ഇവരുടെ ഒരു കാര്യം എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വന്നിരിക്കുകയാണ് സ്നേഹയും ആതിരയും അനഘയും. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ എന്ന് മീര പറയുമ്പോൾ അനഘ പറയുന്നു, നിങ്ങൾ വൃന്ദാവനത്തിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. മീരയടുത്തേക്ക് നല്ല സന്തോഷമുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ആതിര ചോദിക്കുമ്പോൾ അർച്ചനയെടുത്തിയോടുള്ള മീരയെടുത്തിയുടെ ദേഷ്യമൊക്കെ മാറിയോ എന്ന് സ്നേഹിയും ചോദിക്കുന്നുണ്ട്. എന്റെ മോളെ അതൊക്കെ മാറി. സത്യത്തിൽ ഞാൻ ഈ ചോറും കറിയൊക്കെ കെട്ടിക്കൊണ്ട് വന്നത് അർച്ചനയുടെ അർച്ചനയോട് മനസ്സ് തുറന്ന് ഒന്ന് ക്ഷമ പറയാനാണ് എന്ന് മീര പറയുന്നുണ്ട്. അതെന്തായാലും നന്നായി, എന്നാ പിന്നെ തുടങ്ങിക്കോ, ഇപ്പോഴാകുമ്പോ ഞങ്ങൾക്കും കൂടി കേൾക്കാലോ എന്നൊക്കെ ആതിര പറയുന്നുണ്ട്. അയ്യടാ, എല്ലാവർക്കും ഞാൻ ക്ഷമ പറയുന്നത് കേൾക്കാൻ എന്തൊരു സുഖം, ഇത് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് മീര അർച്ചനയുടെ കയ്യിൽ പിടിച്ച് പറയുന്നു, അർച്ചനെ, എന്റെ പൊട്ടത്തരം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അതിനെല്ലാം കാരണം അവന്തികയാണ്, നീ എന്നോട് ക്ഷമിക്ക്. ഇത് ആത്മാർത്ഥമായിട്ടുള്ള ക്ഷമ പറച്ചിലാണോ അതോ ഉടായ്പാണോ എന്ന് അനൂപ് ചോദിച്ചു. എനിക്കങ്ങനെ ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കുന്ന സ്വഭാവമില്ല, ഉള്ളിലുള്ളത് പുറത്തു വരും എന്ന് മീര പറയുമ്പോൾ അർച്ചന പറയുന്നു, മീരടുത്തെ എനിക്കറിയില്ലേ, ഞാൻ ക്ഷമിച്ചു, എന്താ പോരെ, അടിപൊളി. അപ്പോ ഇതിനെ മീരടുത്തി ഞങ്ങൾക്ക് ചിലവ് ചെയ്യണമെന്നൊക്കെ ആതിര പറയുന്നു. എന്തു വേണമെങ്കിലും ചെയ്യാം എന്ന് മീര. അല്ല, അച്ഛനെന്താ വരാത്തത്, എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നു, പോരാൻ നേരത്തെ ഞങ്ങൾ വിളിച്ചതാണ്, പക്ഷേ ഇപ്പോഴും അച്ഛന് കുറ്റബോധം, അതുകൊണ്ടാ വരാതിരുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ അങ്കിള് വരും എന്ന് അനഘ പറയുമ്പോൾ അനൂപ് ചോദിക്കുന്നു, നിനക്ക് അങ്കിളിനെ കാണണമോ എന്ന്. കാണണം, മറ്റാര് വന്നില്ലെങ്കിലും എനിക്കത്ര ടെൻഷനില്ല, പക്ഷേ അച്ഛൻ എന്നെ കാണാൻ വന്നില്ലല്ലോ എന്നോർത്ത് എനിക്ക് ടെൻഷനാണ്, സങ്കടവുമാണ്. അച്ഛനെന്തിനാ ഈ കുറ്റബോധം? തെറ്റ് ചെയ്ത ആള് നെല്ലിശ്ശേരിയിൽ നിന്ന് പോയില്ലേ, പിന്നെ അച്ഛനെന്താ വരാത്തത് എനിക്ക് അർച്ചന പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, അങ്കിള് വരും. ഈ സമയം സേതുവിനെ കാണിക്കുന്നുണ്ട്. കുറ്റബോധത്താൽ ഇരിക്കുകയാണ് സേതു മാധവൻ. അവിടേക്ക് നന്ദനും സന്ദീപും പിന്നെ അനൂപും വന്നു. അർച്ചനയെ മുറിയിലേക്ക് മാറ്റിയല്ലോ അല്ലേ എന്ന് സേതു ചോദിക്കുന്നു. മുറിയിലേക്ക് മാറ്റി, പക്ഷേ അവളുടെ മനസ്സിന്റെ വിഷമം മാറിയിട്ടില്ല എന്ന് അനൂപ് പറയുമ്പോൾ നന്ദൻ പറയുന്നു, അച്ഛാ, അച്ഛൻ ഇതുവരെ ഹോസ്പിറ്റലിൽ ചെന്ന് എന്താ അർച്ചനയെ കാണാതിരുന്നത്? സാധാരണ അങ്ങനെയല്ലല്ലോ, അർച്ചനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആദ്യം ചെന്ന് കാണുന്ന ആള് അച്ഛനല്ലേ, പിന്നെ അർച്ചനയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അച്ഛൻ മാത്രമാണ് ഹോസ്പിറ്റലിൽ ചെന്ന് അർച്ചനയെ കാണാതിരുന്നത് എന്ന് നന്ദൻ പറയുമ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് സേതുമാധവൻ. അച്ഛാ, അച്ഛന് നേരിയ ഒരു പനി വന്നാൽ പോലും അച്ഛൻ അർച്ചനയുടെ അരികിലേക്കാണ് ഓടിയത്. തിരിച്ച് ജീവിതത്തിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാഞ്ഞിട്ടും അച്ഛൻ എന്താണ് അർച്ചനയെടുത്തേ പോയിന്ന് കാണാതിരുന്നത്? അച്ഛന് വല്ലാണ്ട് വിഷമമുണ്ട്, അത് ഞങ്ങളോട് പറയുകയും ചെയ്തു എന്നൊക്കെ അനൂപ് പറയുമ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് സേതുമാധവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.